Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാസർഗോഡുള്ള ഗഫൂർ ഹാജിയുടെ അതിക്രൂരമായ കൊലപാതകവും ആ കൊലപാതകം ചെയ്ത ജിന്നുമ്മയെയും സംഘത്തെയും അറസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഈ jinnumma അല്ലെങ്കിൽ ജിന്ന് ചികിത്സ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മാത്രമല്ല, പലയിടങ്ങളിലും ഉണ്ട്. ഈ കാസർഗോഡത്തെ ഈ ഒരു jinnumma എന്ന് പറയുന്ന ആളുടെ മേത്ത് പാത്തുട്ടി എന്ന് പറഞ്ഞ റൂഹാനിയാണ്. ഇത് പാത്തുട്ടി എന്ന് പേരുള്ള കന്നഡക്കാരിയായ എന്നാൽ മലയാളം സംസാരിക്കുന്ന ഒരു റൂഹാനിയാണ് അത്ര ഈ ജിന്നുമ്മയുടെ മേത്തുള്ളത്. ഒരു 38 വയസ്സുള്ള ഒരു യങ് ലേഡിയാണ് അവർ. ഈ പാത്തുട്ടി എന്ന് പറഞ്ഞ റൂഹാനിന്റെ കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് തുള്ളാൻ തുടങ്ങും. അങ്ങോട്ട് തുള്ളിക്കഴിയുമ്പോൾ പലതും പറയും. ഈ പറയുന്നത് ഈ ശരിക്കുള്ള ഈ ഒരു ലേഡിയല്ല, ഈ മേത്തുള്ള ഈ പാത്തുട്ടി എന്ന് പറയുന്ന റൂഹാനിയാണ്. ആ പറയുന്ന കാര്യങ്ങൾ ജിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഇവരെ ആളുകൾ വിശ്വസിപ്പിച്ചിരുന്നത്. ഈ ഒരു കൊലപാതകത്തിന് അറസ്റ്റിലായ ഈ jinnumma ഇത് മാത്രം ഒരു കൊലപാതകം, ഇങ്ങനെ ഒരുപാട് പേര് ഈ ജിന്ന് ചികിത്സയുടെ പേരിൽ പറ്റിച്ചിട്ടുണ്ട്. ഇവരുടെ മേത്ത് കയറിയിരുന്നത് പാത്തുട്ടി എന്ന് പറഞ്ഞ റൂഹാനിയാണത്രേ. ഇങ്ങനെ ചേക്കുട്ടിപ്പാവ എന്ന് പറഞ്ഞ റൂഹാനി കേരളുണ്ട്, പല ജാതി റൂഹാനികളുണ്ട്. അതിൽ പുതിയൊരു വേർഷനാണ് ഈ പാത്തുട്ടി എന്ന് പറയുന്ന റൂഹാനി. അതായത് ഈ ജിന്നുകളിൽ ശൈത്താന്മാരായ മോശക്കാരായ ജിന്നുകളുണ്ട്. ഇവരെയാണ് നമ്മൾ ശൈത്താന്മാരെന്ന് പറയാം. ഈ ജിന്നുകൾ നല്ലവരും ചീത്തവരും ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിനൊരു ഭാഗമാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളുണ്ട്, ഇൻസുകളും ഉണ്ട്. അപ്പൊ ഈ ജിന്നുകൾ എന്ന് പറഞ്ഞാൽ ഭൂതങ്ങൾ. ഈ ഭൂതങ്ങളിൽ ഈ ശൈത്താന്മാരായ ആളുകള് ചില ആളുകളുടെ കൂടെ കൂടും. അത് നല്ലവരായ ആളുകളുടെ കൂടെ അല്ല ഇവർ കൂടെ. എന്നിട്ട് ഇവരെ കൊണ്ട് പല അത്ഭുതങ്ങളും ഇവർ ചെയ്യിക്കും. അതൊക്കെ ഹക്കായ കാര്യങ്ങൾ തന്നെയാണ്. ജിന്നുകൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഖുർആനികപരമായിട്ട് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇവർ കാണാതെ പോയ സ്വർണ്ണം, ഇപ്പൊ നമ്മുടെ വീട്ടിൽ സ്വർണം കാണാനില്ല, ഇവരുടെ അടുത്ത് പോയിട്ട് സ്വർണ്ണം അത് ഇന്ന ഭാഗത്തുണ്ട് എന്ന് പറയുമ്പോൾ കറക്റ്റ് അവിടെ ഉണ്ടാവും. അതൊക്കെ ഈ ജിന്നിന്റെ സഹായത്തോടെയാണ്. ഇതൊന്നും ഒരാളെ ക്വാളിറ്റിയുടെ ലക്ഷണങ്ങളല്ല. ചീത്ത ജിന്നുകളെ ആവാഹിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന വേലത്തരങ്ങളാണ്. ഇത്തരം വേലത്തരങ്ങളുടെ കയ്യിലുള്ള ആളുകളാണ് ഈ ഒരു കൊടും ക്രൂരത ചെയ്തത് എന്നുള്ളതാണ്. ഒക്കെ ഈ വാർത്ത കാണുമ്പോഴും ഈ ഒരു ജിന്നുമ്മയുടെ ചികിത്സ കിട്ടിയിട്ട് അസുഖങ്ങൾ മാറിയ, ലൈഫിൽ സന്തോഷം ഉണ്ടായ ഒരുപാട് പേരുണ്ടാവും. ഒരുപാട് പേര് ഇപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. അവരൊക്കെ കരുതുന്നതാണ് അന്നൊക്കെ അവർ ഉഷാറായിരുന്നു, ഇപ്പോഴാണ് അവർ കൊലപാതകം നടത്തി മോശം എന്നുള്ളത്. ആളുകളുടെ ആറ്റിറ്റ്യൂഡ് വളരെ ക്രൂരമാണെങ്കിൽ ഇതല്ല ഇതിലപ്പുറം നടക്കും. ഇവർ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇവരെ കുറിച്ചുള്ള കറാമത്തുകൾ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവിടെ നിന്ന് ഈ ജിന്നുകളെ കൊണ്ട് തകിടുകളും പല അത്ഭുതങ്ങളൊക്കെ എടുപ്പിച്ച് കൈവശം വയറ്റിന്നൊക്കെ എടുപ്പിച്ചിട്ട് ഇങ്ങനെ പല അത്ഭുതങ്ങളൊക്കെ കാണിക്കും. ഈ അത്ഭുതങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ കരുതും, അയ്യോ ഇത് സംഭവം തന്നെട്ടാ, ഇത് ജിന്ന് കറക്റ്റാട്ടാ എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് പണം കൊടുത്താലും നമ്മുടെ ആഗ്രഹം നേടിത്തരാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അങ്ങനെയാണ് സ്വർണം ഇരട്ടിപ്പിക്കുക. നമ്മളൊരു 5 പവൻ കൊണ്ടിട്ടാൽ 10 പവനായിട്ട് ഇങ്ങോട്ട് കിട്ടുക, എന്ത് രസാലേ. അങ്ങനെയൊക്കെ ഒരു ജിന്ന് കയ്യിലുണ്ടെങ്കിൽ ഒരു ജ്വല്ലറി തുടങ്ങാലോ. ഇന്ന് അവർക്ക് അങ്ങനെ ഒരു ജ്വല്ലറി തുടങ്ങിക്കൂടെ? അപ്പൊ തന്നെ മനസ്സിലാക്കുക, ഈ ഒരു ജിന്നിന്റെ പേരിൽ നടത്തുന്ന ക്രൂരമായ തട്ടിപ്പാണ് ഇവർ ചെയ്യുന്നത്. ജിന്നുകൾക്ക് ചില കഴിവുകളുണ്ട്, ജിന്നുകൾ പല കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ ഉണ്ട്. ഇതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ജനങ്ങളെ കബളിപ്പിച്ചിട്ട് വിശ്വാസം നേടിയെടുത്തിട്ട് അതിൽ വലിയ ക്രൂരത ചെയ്യുന്ന രീതിയായിരുന്നു ഈ പാത്തുട്ടി എന്ന് പേരുള്ള റൂഹാനി കയറുന്ന ഇവരുടെ മേൽ. ഈ റൂഹാനി എന്ന് പറഞ്ഞാൽ ആളുകളുടെ ആത്മാവാണ്.
എനിക്ക് എൻ്റെ അനുഭവത്തിലൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ജിന്ന് കയറിയ ഉസ്താദ് ഒരു ടീമിനെ കൊണ്ടുവന്നു. അതായത് ആ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പണിക്കന്മാരടുത്ത് പോയപ്പോൾ പറഞ്ഞത്രേ, വീടിൻ്റെ അടിയിൽ, അമ്മിയുടെ അടിയിൽ, വീടിൻ്റെ ചില മരങ്ങളുടെ അടിയിലൊക്കെ നിധി, പണ്ടത്തെ ഈ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് അന്നത്തെ ഒരു ബ്രാഹ്മൺ കുടുംബം താമസിച്ചിരുന്നൊരു വീടാണ്. അവർ പേടിച്ച് ഒളിപ്പിച്ചു വെച്ചതാണ്. ഇപ്പം അതിൻ്റെ മേലെ ചില ജിന്നുകളുണ്ട്. അപ്പൊ ആ ജിന്നുകളെ ഒഴിപ്പിച്ചാലേ നിങ്ങൾക്ക് ആ നിധി കിട്ടും എന്നാണ് അവരോട് പറഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് ജിന്നിനെ ആവാഹിച്ച ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയി ആ ഒരു മൗലവി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ആ വീട്ടിൽ ആ കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരു കുഴിയൊക്കെ കുഴിച്ചിട്ട് ഈ നിധി എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം നിധി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിധി കിട്ടണം, ശരിക്ക് നിധി എടുക്കുക. നിങ്ങളത് വിശ്വസിച്ചാൽ ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയണം കേട്ടോ. അങ്ങനെ ഇത് നിധി ഇങ്ങനെ കുഴിക്കാൻ വേണ്ടി ആളുകൾ വന്ന് രാത്രിയിൽ വന്നിട്ട് ഇങ്ങനെ കുഴിച്ചു ഒരു പാമ്പിനെ അങ്ങോട്ട് കണ്ടു. ഈ പാമ്പിനെ അങ്ങോട്ട് കണ്ടതോടുകൂടി, ഇത് പാമ്പ് എന്ന് പറഞ്ഞാൽ ഈ ജിന്നിന് കാവൽ, ഈ ഒരു നിധിക്ക് കാവൽ നിൽക്കുന്ന ജിന്നാണത്രേ. അതിനങ്ങോട്ട് എടുത്തിട്ട് മേലക്കൊരേറണ്ടെറിഞ്ഞു. പിന്നെ അത് ആവിയായി പോയത്രേ. പിന്നെ അതിനെ കാണാനില്ല. ആ വീട്ടുകാരെന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ആ വീട്ടിലെ ആള് ഇങ്ങനായിട്ട് പിന്നെ ആ വീട്ടുകാർക്ക് ഉറങ്ങാൻ പറ്റണില്ല. രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ ഇരുന്നിങ്ങനെ കരച്ചിൽ കേൾക്കുക, വീട്ടിലാകെ അസ്വസ്ഥത, കയ്യും കാലൊക്കെ തളർന്നു പോവുക. ആ വീട്ടുടമയായ സ്ത്രീക്ക് ഭയങ്കര പ്രയാസങ്ങൾ. അങ്ങനെയാണ് ഇവർ മറ്റൊരു നല്ലൊരു മനുഷ്യന്റെ അടുത്ത്, നല്ലൊരു ഗുരുനാഥന്മാരും ഇതിലൊക്കെ ഉണ്ടാവും, നല്ലതും ഉണ്ടാവുമല്ലോ, അവരടുത്ത് ചെന്നപ്പോഴാണ് അറിയണത്, നിങ്ങൾ എന്തിനാണ് ആ ഭൂമിയിലുള്ള ഇത്തരം ജീവികളെ നിങ്ങൾ വേദനിപ്പിച്ച്, ജിന്നുകളാണെങ്കിലും അവരാ ഭൂമിയിൽ അധിവസിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾ അതിന് പരിഹാരകർമ്മം ചെയ്യണം എന്ന് പറഞ്ഞ് പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്തു. ഇനി ഈ നിധി എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു നല്ല ഗുരുനാഥന്റെ കീഴിലാണ് ഞാനും അവിടെ ചെല്ലുന്നത്. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞുള്ളത്, ഈ നിധി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എടുക്കാം, നിധി എടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്, അതിനും ചില അവകാശികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ നിധിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു കുഴി ഒരു ഭാഗത്ത് കുഴിക്കണം. അങ്ങനെ ഞാൻ പടച്ചോനാണ്, ഞാനൊക്കെ കൈക്കോട്ടെടുത്ത് നല്ല പോലെ തെങ്ങിൻ്റെ തട മാന്താത്ത ഞാൻ, വീട്ടിൽ പണി ചെയ്യാത്ത ഞാൻ ഈ നിധി കിട്ടുന്ന. അപ്പൊ നിധിയുടെ എന്താണ് ഓർഡർ? ആകെ കിട്ടിയുടെ നിധിയുടെ പകുതി പാവങ്ങൾക്ക് ദാനം ചെയ്യണം. ഇതാണ് ഗുരുനാഥൻ അവിടെ നിന്ന് കൊടുത്തൊരു ഓർഡർ. ഈ ഒരു ജിന്നുള്ളൊരു മൊയിലേര് പറഞ്ഞു കൊടുത്തിക്കാണ് ഒരു നല്ല ഉസ്താദ്, ഈ ഒരു നിധിയുടെ പകുതി നിങ്ങൾ പാവങ്ങൾക്ക് കൊടുക്കണം, ബാക്കി പകുതിയിൽ നിന്ന് ആ ബാക്കി പകുതിയിലത്തെ പകുതി ഈ വീട്ടുടമസ്ഥനും പിന്നെ ഇത് എടുക്കുന്ന ഞങ്ങൾക്കും കൂടി ഉള്ളതാണ്. ഇങ്ങനെയാണ് നിധി എടുക്കണത്. ഞാനൊക്കെ ഇപ്പൊ നിധി കിട്ടുമല്ലോ റബ്ബേ, വീടൊക്കെ ഒന്ന് ഉണ്ടാക്കണം ഇൻഷാ അള്ളാ, മക്കളൊക്കെ കെട്ടിക്കണം, നിധി തന്നെ എങ്ങനെയാണെന്ന് അറിയാമുള്ളൊരു ആകാംക്ഷ. അങ്ങനെ ഈ ആകാംക്ഷയിൽ ഞാൻ ഈ കുഴിയൊക്കെ കുഴിച്ചിട്ട് എന്നും അവിടുന്ന് നല്ല കഞ്ഞും ചോറും അതേപോലെ മാങ്ങ ഉപ്പിലിട്ടതൊക്കെ കൊടുന്ന് ഞാൻ അങ്ങനെ ഒരാളോളം അങ്ങോട്ട് കുഴിച്ച്, ഞാനൊക്കെ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ കൈക്കോട്ടെടുത്ത് കളച്ച് കളച്ചിട്ട് എൻ്റെ ഉയരത്തിലുള്ള ഒരു കുഴി ഉണ്ടാക്കിയിട്ട് മണ്ണൊക്കെ മേലൊക്കെ ഇട്ട് കൊടുക്കാം. എങ്ങനെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഓരോ തവണ കളക്കുമ്പോഴും പഠിച്ചോനെ നിധിമ കൊണ്ടിട്ട് നിധി പൊട്ടല്ലേ, ഞാൻ അതിനോട് വല്ല പാമ്പ് വരും, പാമ്പ് വരുന്ന പേടി നമുക്കില്ല, നമ്മളതിൻ്റെ രക്ഷയൊക്കെ കെട്ടിയിട്ടാണ് ചെയ്യണത്. ഒടുവിൽ ഈ ഒരു നിധിയുടെ നല്ല ഉസ്താദ് പറഞ്ഞു, ആ നിധി അവർക്ക് വിധിച്ചിട്ടില്ല, നിങ്ങൾ ഇനി കളക്കണ്ടെന്ന് പറഞ്ഞു.
അതായത് ഇതിൻ്റെ നല്ല വേർഷനാണ് ഞാൻ പറയണത്. അങ്ങനെ പിന്നെ ആൾ ആ പരിപാടി അവിടെ നിർത്തി. ഇന്നും അവരാ നിധി എടുത്തിട്ടില്ല. അപ്പോൾ നല്ലവരാണ്, നല്ല ആളുകളുടെ അടുത്തേക്കാണ് ഇത് എത്തിക്കണമെങ്കിൽ ഇമാതിരി തട്ടിപ്പുകളല്ല ചെയ്യുക, അവർക്ക് നല്ല ഉപദേശങ്ങളാണ് കൊടുക്കുക. ചീത്ത ആളുകൾ, ഇതിപ്പോ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇതൊക്കെ ഉള്ളതാണ്, ഈ നിധി എടുക്കലും ഇതിങ്ങനെ രീതികളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ജിന്നുകളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവരുണ്ട്, നല്ല രീതിയിൽ പോണവരുണ്ട്. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയാവുന്ന ഒരു ജിന്നുള്ളൊരു ചങ്ങായി ഉണ്ട്. അദ്ദേഹത്തിന്റെ ജിന്ന് റോഡ് സൈഡിൽ അവിടെ നിൽക്കും ബസ് സ്റ്റോപ്പിൽ. എന്നിട്ട് ആരാണോ ബസ് സ്റ്റോപ്പിൽ ഇയാളെ വീട്ടിലേക്ക് വരണമെന്ന് വെച്ചാൽ അത് ജിന്ന് കേൾക്കും അത്രേ. എന്നിട്ട് ജിന്ന് ഓടിപ്പോയിട്ട് ജിന്ന് ഇയാളോട് പറയും ഇന്ന ആൾ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ആളവിടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ആൾക്കാർ ചോദിക്കൂലേ, ഇയാളുടെ സേതുഖാന്റെ വീട്ടിലേക്ക് എങ്ങനെ പോവാ, എന്തിനാണ്, അല്ല ഒരു കുട്ടിയുടെ ഒരു കാര്യം പറയാനാണ്. അപ്പം ജിന്നിന് മനസ്സിലായി സേതുഖാന്റെ വീട്ടിലേക്ക് ആള് വരുന്നുണ്ട് എന്നുള്ളത്. ജിന്നോടെ വേഗം ചെന്നിട്ട് വീട്ടിൽ പറയും, ദേ നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന ആള് വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പൊ വന്ന പറഞ്ഞ ഇയാള് മജീദാണല്ലേ, ആ കോഴിക്കോട് നിന്നാണല്ലേ, ഇന്നതാണ് കാര്യല്ലേ, ഇതെങ്ങനെ നിങ്ങൾ അറിഞ്ഞ അത്ഭുതം തന്നെ, കറാമത്ത് കറാമത്ത്, ഇത് ജിന്നാണ്, ഇത് ഞാൻ ഇതിപ്പോ നിങ്ങൾ വിശ്വസിക്കൂല, കാരണം ഇതൊക്കെ ഇപ്പൊ നടക്കുമോ എന്നൊക്കെ ചോദിക്കും. എന്നാ ഇങ്ങനെയൊക്കെ ലോകത്തുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ്, ഉള്ളതുമ്മലാണല്ലോ തട്ടിപ്പ് നടത്തുക. അതുകൊണ്ടാണല്ലോ ആഭിചാരക്രിയ 7 വൻപാപങ്ങൾ ഒന്നാക്കി മാറ്റിയത്. ഇപ്പൊ സിഹിർ നടക്കുമെന്നും അത് നടന്ന ഫലിക്കുമെന്നും അത് ആളുകളുടെ മേത്ത് കൊള്ളുമെന്നും ഉള്ളത് കൊണ്ടാണല്ലോ 7 വൻപാപങ്ങൾ ഒന്നാക്കി മാറ്റിയത്. അത് നടക്കാത്തൊരു കാര്യമാണെങ്കിൽ പിന്നെ അത് 7 വൻപാപമാക്കണം. അപ്പൊ ഇത്തരം ചികിത്സാ രീതിയുടെ പിന്നാലെ പോവാതിരിക്കുന്നതാണ് സാമാന്യ മര്യാദ. ജിന്നുകൾക്ക് മക്ബറുള്ള സ്ഥലം വരെ കേരളത്തിലുണ്ട്. പാറപ്പള്ളിയിൽ ഒരുപാട് ജിന്നുകളുണ്ട്, ഒരുപാട് അവിടെ ജിന്നുകളുടെ മക്ബറ പോലും ഉണ്ടെന്നുള്ളതാണ് വിശ്വാസം. ഇതൊക്കെ ഹക്കായിട്ടുള്ളത് തന്നെയാണ്. ജിന്നിനെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യാം. അത്ഭുതപ്പെട്ടു പോകും ഇതൊക്കെ. കിതാബിലുണ്ട്, പള്ളിയിലുള്ളിൽ കൂടെ പാമ്പ് വരികയാണെങ്കിൽ ചിലപ്പോൾ അത് ജിന്നായിരിക്കും, നിങ്ങളതിന് കൊല്ലൊന്നും വേണ്ട, പാമ്പേ പാമ്പേ പൊക്കോ എന്ന് പറഞ്ഞാൽ ജിന്നാണെങ്കിൽ കണ്ട് പൊക്കോളുന്ന്. അതല്ല ഒറിജിനൽ പാമ്പാണെങ്കിൽ കൊത്തിക്കോളും. അപ്പൊ മനസ്സിലാവും ശരിക്കുള്ള പാമ്പാണെന്നുള്ളത്. ഇത് ഞാൻ ഇതിന് അനുഭവം, ഞാൻ പള്ളി ദർസിലെടുത്തോണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ മിഹ്റാബിനെ അവിടുന്ന് പാമ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഇന്ന് സമസ്തയുടെ കേന്ദ്ര മുഷാവറാംഗമായ MV Ismail Musliyar, ചെറവല്ലൂരത്തെ അനുഭവമാണ് ഞാൻ പറയണത്. ചെറവല്ലൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ നാടിനടുത്തുള്ളൊരു ഗ്രാമമാണ്. അങ്ങനെ ആ പാമ്പ് മിഹ്റാബിൻ്റെ അവിടെ നിന്ന് പാമ്പ് ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് കൂടിയാ പോയി. ആ ഉസ്താദ് പറഞ്ഞു, ചിലപ്പോൾ ജിന്ന പാമ്പാണെങ്കിലും നമ്മൾ ഉപദ്രവിക്കാൻ വയ്യ, അതാ പോണ പോലെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ലോകത്ത് നമ്മുടെ കാഴ്ചകൾക്കും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും അപ്പുറത്തുള്ളൊരു അത്ഭുതങ്ങളുടെ ലോകം ഈ ഭൂമിയിലുണ്ട്. ചില ആളുകൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ഇത്തരം ഒരു ജിന്നിന്റെ സാധ്യതയിലാണ് ഈ ഒരു jinnumma ഈ ക്രൂരമായ തട്ടിപ്പും കൊലപാതകവും നടത്തിയത്. അപ്പോൾ ഇവരിത് മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം ജിന്ന് ചികിത്സകളുണ്ട്. ഈ ജിന്ന് ചികിത്സയിൽ നല്ലതുകൊണ്ട് ചീത്തതുകൊണ്ട് നമ്മൾ അടച്ചിട്ട് ആരെയും ആക്ഷേപിക്കണ്ട, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. എന്നാലും ആധുനിക മനുഷ്യർ ഈ ചികിത്സക്ക് പോകാതിരിക്കുക.
ആ ചികിത്സകളൊക്കെ കാലം കഴിഞ്ഞു. ഇതൊക്കെ തട്ടിപ്പിൻ്റെതാണെന്നും ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ തട്ടിപ്പുണ്ടെന്നുള്ളതും പണ്ഡിതന്മാർ പ്രബോധനം നടത്തണം. ഇതിൻ്റെ ഇങ്ങനെയൊക്കെ പല ചികിത്സകളൊക്കെ നടത്തിയിട്ടാണ് നിങ്ങൾ കണ്ടിട്ടില്ലേ ദുർമന്ത്രവാദം നടത്തിയിട്ട് ഈ പോക്സോ കേസ് വരെ ഉണ്ടാവുന്നത്. ആളുകളെ അടിച്ചിട്ട് ശൈത്താനോടിക്കുക, ഓരോരുത്തരെ മേത്ത് ഓരോ റൂഹാനി കയറി. പണ്ട് എൻ്റെ അടുത്ത് വന്നൊരു കൗൺസിലിംഗ് കേസാണ്. ഒരു പെൺകുട്ടി, എത്ര വയസ്സാണ്, 10ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി, ഓളെ വല്യമ്മ മരിച്ചു. വല്യമ്മ മരിച്ചിട്ട് രണ്ടാം ദിവസം ഈ പെൺകുട്ടിയുടെ വല്യമ്മയായിട്ട് മാറി. അപ്പൊ ഈ പെൺകുട്ടി ഒരു പാവം, വല്യമ്മയോട് ഭയങ്കര സ്നേഹമാണ്. വല്യമ്മ മരിച്ചൊരു ഷോക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ, വല്യമ്മ പ്രായമായിട്ട് മരിച്ചതാണ്. പക്ഷെ വല്യമ്മ മരിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ മേത്ത് വല്യമ്മാന്റെ റൂഹാനി കയറി. പിന്നെ കുട്ടി വല്യമ്മായി. അതായത് വാപ്പ ഡാ ഇവിടെ എന്താണ്ടാ, വാപ്പാനെ മോള് 10-ൽ പഠിക്കണ മോള് വിളിക്കണ്ട ഡാ ഇവിടെ എന്താണ്ടാന്ന്. വാപ്പ ഞെട്ടി, മോളെന്താ പിന്നെ വിളിക്കും? കാരണം വല്യമ്മാന്റെ റൂഹാനം. പിന്നെ വെറ്റില മുറുക്കാൻ പാത്രം എടുക്കുക, മുറുക്കാൻ പാത്രം എന്നാ ഇവിടെ പറയാ, വെറ്റിലൊക്കെ ഉള്ള അതെടുത്തിട്ട് ഇരുന്ന് മുറുക്കുക, വെറ്റിലൊക്കെ തിന്നുക. ആകെ കൂടി കുട്ടി വല്യമ്മ. അങ്ങനെ ഒരു മൊയിലേര് എടുത്തുകൊണ്ടേ പൊന്നാനിത്തൊരു മൊയിലേര് ഒരു പറഞ്ഞു, ഇത് മറിയം ബീവി കയറിയതാണ്, മണ്ണാങ്കട്ടയാണ് മറിയം ബീവി കയറിയത്, നിങ്ങൾക്ക് വല്ല കഥ ഉണ്ടോ ഇത്? പിന്നെ മൂപ്പരെടുത്തൊക്കെ ആൾക്കാർ ദ്വാരക്കാൻ വരലൊക്കെ ആയി. കുട്ടി ഫുള്ള് നിസ്കാരം നിസ്കാരം. അപ്പൊ പിന്നെ കുട്ടി സ്കൂളിൽ പോണില്ല. അങ്ങനെയാണ് ഈ കേസ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഉള്ളിൽ വല്യമ്മയോടുള്ള വല്ലാത്തൊരു ഇഷ്ടം കാരണം വല്യമ്മയുടെ ആത്മാവിനെ സ്വാധീനിച്ചതാണ്. അതൊക്കെ ശരിക്കും ഇത്തരം സൈക്കോളജിയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ മേത്തൊരു എന്താ പറയുക, ഒരു ഡബിൾ പേഴ്സണാലിറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും കൃത്യമായ കൗൺസിലിങ്ങും കുറച്ച് ചികിത്സകളും ആത്മീയ ചികിത്സകളൊക്കെ കൊടുത്തിട്ട് അത് മാറി. അല്ലാതെ മറിയം ബീവി കയറി വന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തട്ടിപ്പിന് സാധ്യത ഉള്ളൊരു ഫീൽഡാണ്. നമ്മൾ ഈ ഫീൽഡൊക്കെ നേരത്തെ വിട്ടതാണ്. അപ്പോൾ ഇതൊരിക്കലും ശരിയായ ഒരു രീതിയല്ലെന്ന് നമ്മൾ ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കുക. പക്ഷെ അത് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യാം.